സുകൃതങ്ങളുടെ കലവറയും താഴ്മയുടെ മാതൃകയുമായ പരിശുദ്ധ കന്യകമർത്തമറിയാമമ്മയ്ക്ക് അർഹിക്കുന്ന ശ്രേഷ്ഠമായ പുകഴ്ചകൾ നൽകിക്കൊണ്ട് അമ്മയുടെ മഹാമധ്യസ്ഥതയിൽ അഭയപ്പെട്ട് യാചിക്കുന്ന മാതൃസ്തുതിഗീതങ്ങൾ.
Hallelujah, hallelujah, hallelujah.
ആശയസമ്പുഷ്ടതയാലും അലങ്കാരപ്രയോഗങ്ങളാലും വശ്യമായ ഈണത്താലും മനോഹരമാക്കപ്പെട്ടിട്ടുള്ളതും സഭാവ്യത്യാസമില്ലാതെ സ്വീകാര്യത ലഭിച്ചിട്ടുള്ളതുമാണ്. സകല വംശങ്ങളും ഭാഗ്യവതി എന്ന് പുകഴ്ത്തുന്ന രണ്ടാം സ്വർഗമായി തീർന്ന പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ട് സ്വർഗീയ കൃപകൾ പ്രാപിക്കുവാനുള്ള പ്രാർത്ഥനകളാണ് ഈ മാതൃസ്തുതി ഗീതങ്ങൾ.
ഭൂസ്വർഗം പേറുന്നോനെ mariyamudhare ഉൾക്കൊണ്ട് കാലത്തികവിൽ ബേത്ലഹേം ഓഫ്രത്തായിൽ വെളിവാക്കി സർവേശ്വരനുടെ പെറ്റമ്മേ കരുണാക്കടലേ പരിശുദ്ധേ താഴാഴ്മയുടെ മാതൃകയെ പ്രാർത്ഥിക്കണമേ കൈവെടിയല്ലേ.
പരിശുദ്ധ സഭയ്ക്കും വിശ്വാസി സമൂഹത്തിനും അന്യമായി പോകാതിരിക്കുവാൻ Perumpally Saint George Syrian Simhasana Beth Sabro പള്ളി മുൻകൈയെടുത്ത് ഇടയസങ്കീർത്തനങ്ങൾ അഥവാ നേമോസോദറോയോ എന്ന പേരിൽ പെരുമ്പള്ളി തിരുമേനിയുടെ ഗാന സമാഹാരം വിശ്വാസ സമൂഹത്തിന് മുൻപിൽ CD പ്രസിദ്ധീകരിക്കുകയാണ്. ഭക്തി നിറവിലുള്ള ക്രിസ്തീയ ജീവിതത്തിന് പര്യാപ്തമായ ഈ ഗീതങ്ങൾ ഭാവി തലമുറയ്ക്കു വേണ്ടി നിലനിർത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അർത്ഥവും ആത്മീയതയും വേദശാസ്ത്രവും കൊണ്ട് സമ്പുഷ്ടമായ രചനകൾ ഹൃദയഹാരിയായ ഈണങ്ങളാൽ സമ്പുഷ്ടമാക്കിയ പെരുമ്പള്ളിയിലെ മഹർഷി അഭിവന്ദ്യ പിതാവിൻ്റെ സുന്ദര രചനകളുടെ സംഗീതാവിഷ്കാരം അദ്ദേഹത്തിൻ്റെ ഗുരുനാഥനായ അന്ത്യോഖ്യ പ്രതിനിധി മോർ യൂലിയോസ് ഏലിയാസ് ബാവായുടെ പാവന സ്മരണയ്ക്കു മുൻപിൽ വിനയപുരസരം സമർപ്പിക്കുന്നു.
സകല ചരാചര സൃഷ്ടാവിനെ കൈകളിലാഘോഷിച്ച് പോഷിച്ചവളെ, അമ്മേ കൃപ ചെയ്തിടേണമേ.
ദൈവം അനുഗ്രഹിക്കട്ടെ.